ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ eid വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഈദിൻ്റെ തലേ ദിവസത്തെ ഒരുക്കങ്ങളും eid ഡേ വിശേഷങ്ങളും ഒക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കൂ, കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഈദിൻ്റെ തലേ ദിവസം രാത്രിയിൽ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞിട്ട് മക്കളിതാ ഇക്കാൻ്റെ അനിയനും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കൂടെ തറവാട്ടിക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. ഇപ്രാവശ്യത്തെ ഈദിന് ഇക്കൊക്കെ നാട്ടിലുള്ളതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡേ നമ്മുടെ വീട്ടിൽ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കണത്. അപ്പോൾ അവിടുന്ന് ഇക്കാൻ്റെ വീട്ടിൽ നിന്ന് ഉപ്പിയമ്മയും കുട്ടികളും എല്ലാവരും വരും. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഉപ്പിയമ്മയും നാത്തൂനും അങ്ങനെ എല്ലാവരും വരും കേട്ടോ. ഇപ്രാവശ്യം സോനുവിന് മാത്രമാണ് കേട്ടോ പെരുന്നാൾ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതും ഈദിൻ്റെ തലേ ദിവസം പോയിട്ട് പെട്ടെന്ന് എടുത്തതായിരുന്നു. അപ്പോൾ അതൊന്ന് ആൾട്രേഷൻ വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്കൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം നമ്മൾ ഖത്തറിൽ നിന്ന് പോരുന്ന ആ ഒരു ടൈമിൽ അനുവിനും നൈഷുവിനൊക്കെ കുറേ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ സോനുവിന് അന്ന് അവിടുന്ന് അങ്ങനെ അവനക്ക് ഇഷ്ടപ്പെട്ടതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവനക്ക് മാത്രമാണ് ഇപ്പോൾ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ കുട്ടികളൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളത്തേക്കുള്ള ഒരുക്കങ്ങൾ ഇപ്പോഴേ തുടങ്ങണം. രാത്രിയിൽ തന്നെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് കിടക്കാമെന്ന് കേട്ടോ വിചാരിക്കണത്. എന്നാൽ പിന്നെ രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര ഒരു സമാധാനമല്ലേ. പിന്നെ എല്ലാവരും കൂടെ വരുന്നതുകൊണ്ട് തന്നെ രാവിലെ പണി കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ ആകെ കൂടെ ടെൻഷനായിരിക്കും. അങ്ങനെ രാത്രിയിൽ തന്നെ നമ്മൾ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഈദിന് സ്പെഷ്യലായിട്ട് ബീഫ് ബിരിയാണിയും ചിക്കൻ ചില്ലിയും ഫ്രൂട്ട് സലാഡും ആക്കാമെന്നാണ് വിചാരിക്കണത്. കാരണം ഇക്കാക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ബീഫ് ബിരിയാണിയാണ് കേട്ടോ. വേറെയുള്ള റൈസിനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ ദാ ബീഫും ചിക്കനും ഒക്കെ നേരത്തെ വാങ്ങിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ദാ ഈ ഒരു ബീഫ് കഴുകണ ആ ഒരു സ്റ്റെയിനർ ഉണ്ടല്ലോ, അതിപ്പോൾ ഞാൻ ഖത്തറിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി. ഇത് ഞാൻ ഖത്തറിൽ നിന്ന് അൻസാർ ഗാലറിയിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇരുപത് റിയാലെങ്ങാണ്ടായിരുന്നു ഇതിൻ്റെ റേറ്റ്. അത്യാവശ്യത്തിന് വലുപ്പമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇതിൽ നമുക്ക് ചിക്കനും ബീഫൊക്കെ നല്ലപോലെ കഴുകിയെടുക്കാനും പെട്ടെന്ന് വെള്ളം വാർത്തെടുക്കാനൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ അതാ ഞാൻ ബീഫൊക്കെ കഴുകി വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇക്കവിടെ ചിക്കൻ ചില്ലിക്കുള്ള ചിക്കനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് സെറ്റാക്കി എടുക്കുകയാണ്. സാധാരണ വീട്ടിലൊരു പാർട്ടിയൊക്കെ ഞാൻ ഒറ്റയ്ക്ക് അറേഞ്ച് ചെയ്യുന്ന ടൈമിൽ എനിക്ക് രണ്ട് ദിവസം മുന്നേ തുടങ്ങും കേട്ടോ വെപ്രാളവും ടെൻഷനൊക്കെ. ഇനിയിപ്പോൾ എന്താ ഉണ്ടാക്കേണ്ടത്, എങ്ങനെ ഉണ്ടാക്കണം, എപ്പോൾ ഉണ്ടാക്കണം, എല്ലാം കൂടെ ആ ഒരു ടൈമിക്ക് ആവോ ഇല്ലേ, അങ്ങനെയുള്ള മൊത്തം ടെൻഷനായിരിക്കും. അതിപ്പോൾ ഒരുവിധം കെട്ടിയന്മാർ ഗൾഫിലുള്ള ഭാര്യമാരുടെ ഒക്കെ ഒരു അവസ്ഥയായിരിക്കും അല്ലേ, ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുമ്പോഴുള്ള ആ ഒരു ബുദ്ധിമുട്ട്. എന്നാൽ അവർ നാട്ടിൽ കൂടെ ഉള്ള ടൈമിൽ ഇതാ ഇപ്പം തന്നെ ഒരു പാർട്ടി അറേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ വളരെ കൂളായിട്ട് തന്നെ അത് സെറ്റാക്കി എടുക്കാനും കഴിയും. കാരണം ഒന്നാമത് അവർ കൂടെ ഉണ്ടാകുമ്പോൾ നമുക്ക് എന്ത് സാധനം വേണമെന്നുണ്ടെങ്കിലും അത് പറയേണ്ട താമസം നമ്മളെ കയ്യിൽ കിട്ടും. പക്ഷെ ഒറ്റക്കാവുമ്പോൾ അങ്ങനെയല്ല, നമ്മൾ തന്നെ എല്ലാതും ഓർത്ത് വെച്ച് ആദ്യമേ വാങ്ങി റെഡിയാക്കി വെക്കണമല്ലോ.
അങ്ങനെ ചിക്കനും ബീഫൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബിരിയാണിയിലേക്കുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതാ സവാളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഒക്കെ ഒന്ന് തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുക്കുകയാണ്. കുട്ടികൾ മൂന്നാളും ഈ ടൈമിൽ തറവാട്ടിക്ക് പോയതുകൊണ്ട് തന്നെ മൊത്തത്തിലൊരു ശാന്തത ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു പണികളൊക്കെ വളരെ പെട്ടെന്ന് തീർക്കാൻ പറ്റി. അതല്ലെങ്കിൽ ഇതിനിടയ്ക്കൊരു പത്ത് വട്ടം ഓരോരുടെ പരാതി തീർക്കാൻ എണീക്കാനേ ടൈം ഉണ്ടാവുള്ളൂ. ഖത്തറിൽ നിന്ന് തിരിച്ചു പോരുന്ന ടൈമിൽ ഞാൻ അവിടുന്ന് ഒരു പാക്കറ്റ് വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അവിടുത്തെ വെളുത്തുള്ളിയൊക്കെ വലിയ സൈസല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് ക്ലീൻ ആക്കാനൊക്കെ എളുപ്പമാണ്. പക്ഷേ ഈ ഒരു ബിരിയാണിയിൽ ഞാനത് ചേർക്കണില്ല. കാരണം എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ആ ഒരു ചെറിയ വെളുത്തുള്ളിയുടെ ആ ഒരു ടേസ്റ്റ് ആ വലിയ വെളുത്തുള്ളിക്ക് കിട്ടൂല. അത് ക്ലീൻ ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തതായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ബിരിയാണിയിലേക്ക് വേണ്ട ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അതിനിടക്ക് ഇക്ക ഇക്ക ഉണ്ടാക്കണ ബിരിയാണിയുടെ റെസിപ്പി പറഞ്ഞു തരാണ് കേട്ടോ.
എന്തേ?
പറയും.
അല്ലേ?
ആ, എന്ത് പറ?
എന്ത്? ഞാൻ പറയില്ല.
അല്ലെങ്കിൽ പറ, തക്കാളി ഓവറായിട്ട് ഇട്ടാല്
അതേമാതിരി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ എത്ര എടുക്കും?
ഞാനൊരു തരാം,
എത്ര വെച്ചാൽ എന്നാലും ആ ഏകദേശം ഒരു പിടി അല്ലേ?
ഒരു പൊടി. ഉം.
മല്ലിയില കുറച്ച്, പുതിനയില വേണമെന്നൊന്നുമില്ല.
ഉം. വേണം ബിരിയാണിക്കൊക്കെ.
ഏ ഞാൻ ഇടലില്ല. അതിൻ്റെ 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 നാരങ്ങ നീര് കുറച്ച് ഉറ്റിക്കും, കുറച്ച് തൈരിടും അല്ലേ?
അതിൻ്റെ നിങ്ങളെ ബിരിയാണി നിങ്ങളെ മാതിരി. ഉം. ഉം.
എന്ത് ചെയ്യുക, ഉള്ളിയും തക്കാളി നല്ലോണം വാട്ടണം, മസാല പൊടി ഇടണം, അല്ല ഈ പച്ചമുളക് ഇഞ്ചി ഇതൊക്കെ ഇടണം, കുറച്ച് കറിവേപ്പില, രസം മറ്റേ മല്ലിയില ഒക്കെ പാട്ട് വെച്ചു.
ഉം. ഉം.
മല്ലിയില അപ്പറണമെന്നൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞ് ഇട്ടാലും മതി, ലാസ്റ്റ് ഇട്ടാലും മതി അല്ലേ?
ഉം.
കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഇക്ക ഉണ്ടാക്കുന്ന ബിരിയാണി എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഇൻ്റെ ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണിയുടെ ഒരു കാര്യം എങ്ങനെയാ വെച്ചാൽ ചില സമയത്ത് ഒടുക്കത്തെ ടേസ്റ്റ് ആയിരിക്കും, ചില സമയത്ത് ഭയങ്കര ഫ്ലോപ്പ് ആയിരിക്കും കേട്ടോ. അതെങ്ങനെയാണ് എന്നുള്ളത് എനിക്കും അറിയില്ല. കാര്യമായിട്ട് ഞാനിവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാക്കുമ്പോൾ എൻ്റെ ഉമ്മയാണ് കേട്ടോ എനിക്ക് ബിരിയാണി ആക്കി തരാറ്. ഉമ്മാൻ്റെ ബിരിയാണി എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാണ്. അപ്പോൾ അതാ വീട്ടിൽ നിന്ന് ഉമ്മയും ഇപ്പിയും നാത്തൂനും കുട്ടിയൊക്കെ വന്നിട്ടുണ്ട്. ഉമ്മ അവിടെ ചെമ്പൊക്കെ പിടിച്ച് ഒഴിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ, കാണാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ബിരിയാണി ചെമ്പ് കന കനം കുറഞ്ഞതാണ് കേട്ടോ. നമ്മൾ ഹൗസ് വാമിങ്ങിന് ഗിഫ്റ്റ് കിട്ടിയതായിരുന്നു. പിന്നെ ഞാൻ വേറെ ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല വലുത്. അപ്പോൾ വീട്ടിൽ നിന്ന് ഉമ്മ അടി കട്ടിയുള്ള നല്ലൊരു ബിരിയാണി ചെമ്പൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ പറയാനില്ലല്ലോ, എല്ലാ പ്രാവശ്യത്തെയും പോലെ ഇപ്രാവശ്യം ഉമ്മ തന്നെയാണ് കേട്ടോ ബിരിയാണി റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നത്. ഉമ്മാനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ബിരിയാണീനെ പറ്റി എനിക്ക് യാതൊരു എ ബി സി ഡി അറിയണ്ടാവില്ല. കാരണം ഉമ്മ ആ മസാലകൾ ജസ്റ്റ് ഒന്ന് ബിരിയാണിക്കുള്ള എല്ലാ സാധനങ്ങളും ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉമ്മ ആ മസാലയും കാര്യങ്ങളൊക്കെ എനിക്കൊന്ന് ഇട്ട് തന്നാൽ മാത്രം മതി. ഈ ഇളക്കലും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളും. ഉമ്മാൻ്റെ കൈ അതിലൊന്ന് തട്ടി കിട്ടി കഴിഞ്ഞാൽ പിന്നെ അത് താനേ റെഡി ആയിക്കോളൂ കേട്ടോ. നമ്മുടെ അഫിക്കുട്ടിനെ നിങ്ങൾ കണ്ടിട്ട് ഇപ്പോൾ കുറേ ആയിട്ടുണ്ടാവില്ലേ? ഓനിപ്പോൾ ദാ കുറച്ചും കൂടെ വലിയ കുട്ടിയായിട്ടുണ്ട്. പത്താം മാസമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം മുട്ട് മുട്ടുകുത്തി നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിടിച്ചിങ്ങനെ നിൽക്കും, നടക്കാറായിട്ടില്ല.
അതിനിടയ്ക്ക് ദാ തറവാട്ടിൽ പോയവരൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. ഉപ്പാൻ്റെ ഒരു കാലിൽ നമ്മളെ ഇവക്കുട്ടിയാണ് കേട്ടോ ഇരിക്കണത്. ഇവക്കുട്ടി ആഫി ചെറുതായതുകൊണ്ട് ഓളിപ്പോൾ ഒരു കുഞ്ഞിത്താത്തായിട്ടുണ്ട്. എന്ത് കിട്ടിയാലും എടുത്തിട്ട് ഓനെ കളിപ്പിക്കാൻ കൊണ്ടുപോവാണ് കേട്ടോ. ഓളും ചെറുതാണെന്നുള്ളത് ഓള് മറന്നുപോയി. അങ്ങനെ ദാ നമ്മുടെ ബിരിയാണിക്കുള്ള ബീഫ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ദാ ബിരിയാണി ഞാൻ വിറകടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കണത്, കുറച്ചധികം വെക്കാനുള്ളതുകൊണ്ട് തന്നെ. ഇപ്രാവശ്യം എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട്, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പെരുന്നാൾ തലേന്ന് വീടിനൊരു വല്ലാത്ത ഉഷാറായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് സമയമൊക്കെ നിന്ന് പിന്നെ ദാ കുട്ടികളൊക്കെ ആയിട്ട് അനിയന് തറവാട്ടിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അവർ നാളെ രാവിലെ വരും. അതിനിടക്ക് ബിരിയാണിക്കുള്ള മസാല ഇവിടെ അടുപ്പിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് എണ്ണയിൽ വഴന്നു വന്നിട്ടുണ്ട്. ആഫി ഓടിപ്പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് സോനു അവനൊരു കൂട്ടിലാക്കിയിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഭയങ്കര കളിയാണ് ആശാന്. അതിനിടയ്ക്ക് ദാ ഇക്ക കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ട്. സോനുവിൻ്റെ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഹാഫിക്കുട്ടിനെ ഒരു ചെയറൊക്കെ തിരിച്ചിട്ടിട്ട് അതിൻ്റെ ഇടയിൽ ഒരു മാറ്റൊക്കെ വിരിച്ചിട്ട് കുറേ ടോയ്സൊക്കെ ഇട്ടെടുത്തിട്ട് അതിലിരുത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നൈഷുക്കുട്ടിൻ്റെ കയ്യിൽ ഇതാ മെഹന്തി ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉപ്പച്ചിക്ക് കാണിച്ചു കൊടുക്കുകയാണ് ആള്. ആ ഒരു സ്റ്റെൻസിലുള്ളതുകൊണ്ട് അതൊക്കെ കട്ട് ചെയ്ത് ഒട്ടിച്ചിട്ട് മാമിയാണ് കേട്ടോ അവരുടെ കയ്യിലൊക്കെ മെഹന്തി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് സോനുവിൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. അതൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അനു നൈഷൊക്കെ അവിടെ മെഹന്തി ഇടണ തിരക്കിലാണ് കേട്ടോ. ഇപ്രാവശ്യം ഞാനതിന് മെനക്കെട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ബിരിയാണിയുടെ മസാലയൊക്കെ റെഡിയായതിന് ശേഷം പിന്നെ ദാ ചോറും തിളപ്പിച്ച് ഊറ്റുകയാണ്. അപ്പോൾ ഞാൻ ഉമ്മാൻ്റെ അടുത്ത് ആ ഒരു മസാല മാത്രം ആക്കി തന്നാൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഉമ്മ ബിരിയാണിയൊക്കെ ദം ചെയ്ത് തന്നിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴേക്കും നാളത്തെ ബീഫ് ബിരിയാണിയുടെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. ഈ ഒരു ബിരിയാണി ആയപ്പോൾ തന്നെ പകുതി ആശ്വാസമായിട്ടോ. ഇനിയിപ്പോൾ അടുത്ത പരിപാടി ചിക്കൻ ചില്ലി റെഡിയാക്കാനുള്ള ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കണം. എന്നാൽ പിന്നെ രാവിലെ ഫുഡ് കഴിക്കണ ആ ഒരു ടൈമിൽ ഫ്രൈ ആക്കി എടുത്താൽ മതിയല്ലോ. ഉമ്മ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ ബീഫ് ബിരിയാണിയുടെയും ചിക്കൻ ചില്ലിയുടെ റെസിപ്പി ഞാൻ ഓൾറെഡി മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഒരുപാട് വ്യൂസ് കിട്ടിയിട്ടുള്ള, ഒത്തിരി പേര് ട്രൈ ചെയ്ത് നോക്കി നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ളൊരു റെസിപ്പി വീഡിയോ ആയിരുന്നു.
അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് അറിയണ്ടാവും, ഈ ഒരു ചിക്കൻ ചില്ലി റെഡിയാക്കാൻ വേണ്ടിയിട്ട് കോൺഫ്ലോർ, പിന്നെ മുട്ട, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വലിയ ജീരകവും വിനാഗിരിയും കൂടെ ചേർത്ത് ചതച്ചെടുത്തിട്ടുള്ളതും, പിന്നെ പൊടികൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, എനിക്ക് ഗരം മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടി, ഉപ്പ്, ഒരല്പം റെഡ് ഫുഡ് കളറും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം അതിലോട്ട് ചിക്കന് ചേർത്തിട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കുക. ഇതാണ് കേട്ടോ ഈ ഒരു ചിക്കൻ ചില്ലിയുടെ മാരിനേഷന്. ഇതിപ്പോൾ ഞാൻ മാരിനേറ്റ് ചെയ്ത് നേരെ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യണത്. ഇനിയിപ്പോൾ രാവിലെ ബിരിയാണി ദമ്മൊക്കെ പൊടിച്ച് എല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ വരുന്ന ആ ഒരു ടൈമിൽ ചൂടോട് കൂടിയിട്ട് ഫ്രൈ ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ നൈഷുക്കുട്ടി മൈലാഞ്ചൊക്കെ ഇട്ട് കിടന്നുറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മൈലാഞ്ചി നല്ലോണം ചോക്കാൻ വേണ്ടിയിട്ട് അനുക്കുട്ടി ഇതാ നാരങ്ങയിൽ പഞ്ചസാരയൊക്കെ ആക്കിയിട്ട് കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നൈഷുക്കുട്ടിയുടെ കയ്യിലും ആക്കി കൊടുക്കുകയാണ് കേട്ടോ. സമയം ഇപ്പോൾ നല്ല നട്ട പാതിരായിട്ടുണ്ട് കേട്ടോ. ഏകദേശം രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. മക്കളൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. എനിക്ക് കൂട്ടിന് ഇവിടെ പിന്നെ കിച്ചണിലൊക്കെ ഉള്ളതുകൊണ്ട് ഒരാശ്വാസമായിരുന്നു. അപ്പം ഇനിയിപ്പോൾ രാവിലേക്ക് ഞാൻ കുറച്ച് ഫ്രൂട്ട് സലാഡും കൂടെ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അതിലേക്ക് വേണ്ടിയിട്ടുള്ള കസ്റ്റാർഡ് ഒന്ന് വേവിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം കിടക്കാൻ. അപ്പോൾ രണ്ട് പാക്കറ്റ് പാല് ഞാൻ എടുത്തിട്ടുണ്ട് ഇതിലേക്ക്. ഇതിപ്പോൾ ഞാൻ ഖത്തറിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അവിടുന്ന് ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച് വാങ്ങിയതായിരുന്നു ഈ ഒരു കസ്റ്റാർഡ് പൗഡർ. പക്ഷെ ഞാനത് അവിടുന്ന് ഒന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ അത് എടുത്ത് വന്നതായിരുന്നു. അപ്പം ഇനിയിപ്പോൾ ഇത് വെച്ചിട്ട് ഫ്രൂ ഇവിടുന്ന് ഏതായാലും ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാം. ഇനിയിപ്പോൾ ഏതായാലും പാലൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും ഇതാ പാത്രങ്ങൾ കുറേ കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടി നിന്നു. പാല് തിളച്ച് വന്ന ടൈമിൽ ഞാൻ കസ്റ്റാർഡ് പൗഡർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതൊന്ന് കുറുകി വരട്ടെ. ഇന്നത്തെ റെസിപ്പീസൊന്നും ഞാനങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കണില്ല, കാരണം എല്ലാം നിങ്ങൾക്ക് അറിയണ ഐറ്റംസ് തന്നെയാണ്. അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ ദാ കുക്കിങ്ങൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. ഇനി ഈ ഒരു കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ചിട്ട് വേണം കിടക്കാൻ. സാധാരണ ഈദിനൊക്കെ ഞാൻ രാവിലെ നേരത്തെ എണീറ്റിട്ടാണ് ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കാറ്. ഇപ്രാവശ്യം പിന്നെ ഇക്കും കൂടെ കൂട്ടിനുള്ളതുകൊണ്ട് രാത്രിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെച്ചു. ഇനിയിപ്പോൾ രാവിലെ അങ്ങനെ അധികം ജോലികളും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ദാ നേരത്തെ എണീറ്റിട്ടുണ്ട്. ആകെ രാത്രി രണ്ടോ രണ്ടര മണിക്കൂറേ ഉറങ്ങിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ദാ സോനും ഇക്കും പള്ളിയിൽ പോകാനുള്ള ഒരുക്കത്തിലാണ്. പെരുന്നാളായിട്ട് സോനുവിൻ്റെ മുടിയൊക്കെ ഒന്ന് വെട്ടി ചെറുതാക്കി കൊടുത്തിട്ടുണ്ട് ഇക്ക. ഇപ്രാവശ്യം പിന്നെ ഉപ്പച്ചി ഉള്ളതുകൊണ്ട് ഉപ്പച്ചിൻ്റെ കൂടെ പോയി മുടി വെട്ടി വന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ ഈ ഇതിനൊക്കെ ഞാനാണ് അവൻ്റെ കൂടെ കൊണ്ടുപോയിട്ട് വെട്ടിക്കൊണ്ട്. ഓൻ ഒറ്റക്ക് വിട്ട് കഴിഞ്ഞാൽ ഓൻ ഓനക്ക് ഇഷ്ടം ഇഷ്ടപ്പെട്ട രീതിയിലൊക്കെ വെട്ടി വരും കേട്ടോ. എന്നിട്ട് ഫ്രണ്ടിലത്തെ മുടി ചെറുതാക്കിയേ ഇല്ല ആൾ. അപ്പോൾ ഞാൻ കൂടെ പോയിട്ടൊക്കെ കട്ട് ചെയ്യുമ്പോൾ ആ ബാർബർ ഷോപ്പിൽ മൊത്തത്തിൽ അടിയായിരിക്കും. ഇപ്രാവശ്യം എന്താണെങ്കിലും ഉപ്പച്ചി മോനും പോയിട്ട് രണ്ടാൾക്കും ഇഷ്ടപ്പെട്ട രീതിയിലൊക്കെ വെട്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ദാ രണ്ടാളും പള്ളിയിൽ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്.
ഉപ്പച്ചി സോനും പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഞാനും അനുക്കുട്ടി നൈഷൊക്കെ ദാ കുളി കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മളെ നൈഷക്കുട്ടിക്ക് ഇന്നലെ ഇട്ട മെഹന്തി ഒട്ടും റെഡ് കളർ വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അടുത്ത കയ്യിൽ ബിഗ് ബി ഇടാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. നാച്ചുറൽ ഹെന്ന കയ്യിലിട്ട് കഴിഞ്ഞാൽ അത് ഊരിയ പാടന്നെ അങ്ങനെ നല്ല കളർ കിട്ടൂലല്ലോ, അത് പിന്നെ പോകെ പോകെ അങ്ങനെ കളറ് കൂടി വരും. പക്ഷെ അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കാനുള്ളൊരു ക്ഷമ ക്ഷമയൊന്നും നൈഷക്കുട്ടിക്കില്ല കേട്ടോ. അവൾക്ക് മറ്റേ കയ്യിൽ ബിഗ് ബി ഇട്ടിട്ട് നല്ല റെഡ് കളറിൽ വേണമെന്ന് പറഞ്ഞിരുന്നതേനു. അപ്പോൾ അതാ ഞാൻ അവളുടെ മറ്റേ കൈയിൻ്റെ ബാക്ക് സൈഡിൽ ചെറിയൊരു ഡിസൈന് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ബിരിയാണിയൊക്കെ തലേന്ന് തന്നെ റെഡിയാക്കിയിട്ടുള്ളതുകൊണ്ട് രാവിലെ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് വന്ന പാടെ ബിരിയാണി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഇക്ക ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ആക്കണ്ടെന്ന് പറഞ്ഞതായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ രാവിലെ വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് ചായ ഇട്ടിട്ട് ബിസ്ക്കറ്റും ഒക്കെ കൊടുത്തു. ഇനിയിപ്പോൾ ദാ മക്കൾക്ക് ഫ്രൂട്ട് സലാഡ് വേഗം തന്നെ ആക്കിയിട്ട് കഴിക്കണം എന്ന് ഒരാഗ്രഹം. അപ്പോൾ പിന്നെ എന്നാൽ ഫ്രൂട്ട് സലാഡിലേക്കുള്ള ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇനിയിപ്പോൾ അത് കൊടുക്കാം. അപ്പം ഞാൻ ഫ്രൂട്ട് സലാഡിലോട്ട് ഇതാ ആപ്പിളും പിന്നെ മാങ്ങയും നേന്ത്രപ്പഴം. നേന്ത്രപ്പഴം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫ്രൂട്ട് സലാ സലാഡിൽ അതിങ്ങനെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. ഈ മൂന്ന് ഫ്രൂട്ട്സാണ് കേട്ടോ എടുക്കണത്. ഈ മുന്തിരി, അനാറ് അതൊന്നും എനിക്കങ്ങനെ ഫ്രൂട്ട് സലാഡിലിട്ട് കഴിക്കാൻ വലിയ താല്പര്യമില്ല. അങ്ങനെ ദാ ഫ്രൂട്ട് സലാഡ് റെഡിയാക്കി കൊടുത്തിട്ട് അത് കഴിക്കണം കേട്ടോ ഉപ്പച്ചി മക്കളും. വിരുന്നുകാരൊക്കെ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പം എന്താണെങ്കിലും നമ്മൾ നേരത്തെ കുറച്ച് ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഉമ്മാക്കൊക്കെ വിളിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു കേട്ടോ, നിങ്ങൾ കഴിച്ചോ, നമ്മൾ വന്നിട്ട് കഴിക്കാമെന്നുള്ളത്. കാരണം അവർ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് അതൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും മതി അവർക്ക്. പക്ഷേ ഇക്ക ഗൾഫിലത്തെ ആ ഒരു സിസ്റ്റം നമ്മൾ അവിടെ അങ്ങനെയാണല്ലോ, പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് വന്ന പാടിന് വേഗം ബിരിയാണിയൊക്കെ കഴിച്ച് കിടക്കൂലേ. അപ്പോൾ പിന്നെ എന്താണെങ്കിലും ഞാൻ ഇക്കാക്കും കുട്ടികൾക്കും എന്നാൽ ബിരിയാണി കൊടുക്കാമെന്ന് വിചാരിച്ച് ആ ഒരു ടൈമിലാണ് കേട്ടോ ഞാൻ ചിക്കൻ ചില്ലി ഫ്രൈ ആക്കി എടുക്കുന്നത്. ഇന്നത്തെ ഫ്ലോർ ക്ലീനിങ് ഡ്യൂട്ടി നമ്മുടെ അനുക്കുട്ടി ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അഗാരോൻ്റെ ഇലക്ട്രിക് സ്പിൻ മോപ്പ്. ഞാൻ മുന്നേ ഖത്തറിലോട്ട് പോണീന് മുന്നുള്ളൊരു വ്ളോഗിൽ ഇതിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കുട്ടികൾക്കും ഇത് വെച്ചിട്ട് ഫ്ലോർ ക്ലീൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിന് ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ടൈമിലൊക്കെ ഇത് ഓക്കെ ആയിരുന്നു കേട്ടോ, വർക്കിംഗ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ അനുക്കുട്ടി നെയ്ഷു അത് വെച്ചിട്ട് വല്ലാണ്ട് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് അതിലാ ഒരു വെള്ളം സ്പ്രേ ചെയ്യണ ആ ഒരു നോബുണ്ടല്ലോ, അവിടെ എന്തോ അടച്ചു വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്യണില്ല കേട്ടോ. ഇനിയിപ്പോൾ അത് അഴിച്ചൊന്ന് റെഡിയാക്കാനുണ്ട്. അങ്ങനെ ദാ മക്കളുടെ മുടിയൊക്കെ ഒന്ന് കെട്ടി റെഡിയാക്കുകയാണ്. അതിനിടയ്ക്ക് ദാ ഇക്ക ചിക്കന് ഫ്രൈ ആക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്.
എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കണം എന്നൊക്കെ ആയിരുന്നു കേട്ടോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇനിയും വിരുന്നുകാരെ വെയിറ്റ് ചെയ്ത് നിന്നാൽ വിശപ്പ് കയ്യിൽ നിന്ന് പോകുമെന്ന് മനസ്സിലാക്കിയിട്ട് ഇക്കതാ ചോറൊക്കെ വേഗം വിളമ്പി വന്നിട്ട് ആദ്യം തന്നെ ഇരുന്ന് കഴിക്കാതിരുന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ മക്കളൊക്കെ എല്ലാവരും വന്നിട്ടാണ് കഴിക്കണേന്ന് പറഞ്ഞിട്ട് ഇരിക്കേനു. പിന്നെ ബിരിയാണിയുടെ സ്മെല്ലൊക്കെ അടിച്ചപ്പോൾ എന്നാൽ പിന്നെ ഓക്കെ ഓരും കഴിക്കാമെന്നും പറഞ്ഞ് ഇരുന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് പകുതി ആയപ്പോഴേക്കും എൻ്റെ ഉമ്മയും ഉപ്പയും നാത്തൂനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞങ്ങൾ എല്ലാവരും കൂടെ ടേബിളിൽ ഇരിക്കണതിന് പകരം താഴെ ഷീറ്റ് വിരിച്ചിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. ആ ഷീറ്റിൽ തന്നെ ഇട്ടിട്ട് അതൊരു രസമല്ല അങ്ങനെ കഴിക്കാൻ. അങ്ങനെ നമ്മളെ ഫുഡ് കഴിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് പിന്നെ എൻ്റെ അനിയനും ഇക്കാൻ്റെ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ അനിയൻ വന്ന പാടന്നെ നേരെ കിച്ചണിൽ കയറിയിട്ട് ചിക്കൻ ഫ്രൈ ആക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഞാൻ ചിക്കന് നേരത്തെ ഫ്രൈ ആക്കി വെച്ചില്ല കേട്ടോ. അവർ വരുന്ന ആ ഒരു ടൈമിൽ ചൂടോടെ തന്നെ കഴി കൊടുക്കാൻ വേണ്ടിയിട്ട് അത് എല്ലാവരും കൂടെ വന്ന ആ ഒരു ടൈമിലാണ് കേട്ടോ അപ്പോൾ ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. കാരണം ഈ ഒരു കോട്ടിങ് കൊടുത്തിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ആ കോൺഫ്ലോറിലൊക്കെ ഡിപ്പ് ചെയ്തിട്ടല്ലേ നമ്മൾ ആ ചിക്കൻ ഫ്രൈ ആക്കണത്. അത് ചൂടാറി കഴിഞ്ഞാൽ അതിന് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. അത് നല്ല ചൂടോട് കൂടെ കഴിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ ദാ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. നമ്മളെ ആഫിക്കുട്ടി ദാ ഇരുന്ന് ഫ്രൂട്ട് സലാഡ് കഴിക്കാൻ കേട്ടോ. എനിക്കത് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ ഇപ്രാവശ്യത്തെ eid നമ്മളെല്ലാവരും ഒരുമിച്ച് വീട്ടിൽ കൂടിയിട്ട് എല്ലാവരും കൂടെ അങ്ങോട്ട് റാഹത്തായി. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഈദിൻ്റെ വിശേഷങ്ങൾ. പിന്നെ പിറ്റേ ദിവസം എൻ്റെ വീട്ടിലായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഇക്കാൻ്റെ വീട്ടിൽ. അങ്ങനെ പെരുന്നാൾ പ്രമാണിച്ചിട്ട് ഫുൾ ബിസി ആയി പോയിട്ടോ. അതാ നമ്മുടെ eid vlog ഇത്രയും ഡിലേ ആയത്. പിന്നെ ദാ ഇത്രയൊക്കെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഉള്ളതൊന്നും ഞാനങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ എന്താണെങ്കിലും വീഡിയോ ഈദിൻ്റെ വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.